അട്ടപ്പാടിയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യം വാർത്തയല്ലാതായി കഴിഞ്ഞു. ആന ഇറങ്ങിയാൽ ആരോട് പറയാൻ, ആര് നോക്കാൻ, ആര് ചോദിക്കാൻ? അട്ടപ്പാടിക്കാരുടെ നിസ്സഹായ വാക്കുകളാണിവ. കൃഷിയിടങ്ങളിൽ ദിനം പ്രതി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് കാട്ടാനകൾ വിതയ്ക്കുന്നത്. കാട്ടാനയോടൊപ്പം പാമ്പ് ശല്യവും രൂക്ഷമാണ്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മുപ്പതോടെ കോട്ടത്തറ നായ്ക്കർപ്പാടിയിൽ ഏഴംഗ കാട്ടാനക്കൂട്ടമാണ് ഇറങ്ങിയത്. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയും ഗവൺമെന്റ് കോളേജും സർക്കാർ ആടുവളർത്തൽ കേന്ദ്രവും പിന്നിട്ടാണ് ആനക്കൂട്ടം ജനവാസ കേന്ദ്രത്തിലേക്ക് കടന്നത്. ശിരുവാണിപ്പുഴയിൽ വെള്ളം കുടിച്ച് പുലർച്ചെ ആറു മണിയോടെയാണ് കാട്ടാനക്കൂട്ടം കാടുകയറിയത്. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ മട്ടത്തുകാട് I T ഐക്ക് സമീപവും രാത്രി പത്തിന് പുളിയപ്പതിയിലും പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് അഗളി തകരപ്പാടിയിലും കാട്ടാനകളിറങ്ങി. അഗളി ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് ഓടിച്ചു. ഷോളയൂരിൽ വരടിമല ഗേറ്റിന് സമീപവും കടമ്പാറയിലും അദ്വാനിപ്പെട്ടിയിലും ചെത്തിക്കരയിലും ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനയിറങ്ങി. കുറവൻപാടിയിലും പുലിയറയിലും ആഴ്ചകളായി ഒറ്റയാനും കുട്ടിക്കൊമ്പനും തമ്പടിച്ചിരിക്കുകയാണ്. കാട്ടാനശല്യം മൂലം പ്രദേശവാസികൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്. പകൽ സമയത്തും കാട്ടാനശല്യമുള്ളതായി നാട്ടുകാർ പറയുന്നു. അട്ടപ്പാടിയുടെ വിവിധങ്ങളായ മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. അഗളി, പുതൂർ, ഷോളയൂർ ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ ആർ ആർ ടി സംഘം സജീവമാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും സംഘത്തിന് എത്തിപ്പെടാനാകുന്നില്ല. പാമ്പുകളും വന്യമൃഗങ്ങളും വിപരീത കാലാവസ്ഥയും അട്ടപ്പാടിയിലെ ജനജീവിതം ദുരിതപൂർണമാക്കിയിരിക്കുകയാണ്. U T V news, Palakkad.